ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിന്റെ മന്ന പ്രാപിച്ച് തളർന്നു പോകാതെ ഈ മരുഭൂമി യാത്രയിൽ മുൻപിലേക്ക് പോകുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് ഒന്നിന്റെ നാൽപ്പത്തി ഒൻപത്. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവന്റെ നാമം പരിശുദ്ധം തന്നെ. ഈ തിരുവചനത്തിന്റെ നന്മ പ്രാപിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. മറിയയുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവിക സന്ദർശനമുണ്ടായി. ആ ദൈവിക സന്ദർശനത്തിന് ശേഷം മറിയ സന്തോഷത്തോടെ പറയുന്ന വരികളാണ് നാൽപ്പത്തി ആറാം വാക്യം തൊട്ട് താഴോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ മറിയ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് പറയുന്നത്. മറിയ പറയുന്നു, ദൈവം ശക്തനാണ്. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ നാം ഏറ്റെടുക്കേണ്ട അനുഗ്രഹിക്കപ്പെട്ട ആലോചനകളിൽ ഒന്നിതാണ്, ദൈവം ശക്തനാണ്. ആമേൻ. നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾക്കകത്ത് ഇടപെടുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നത്തിനും അവസാനം വരുത്തി സമാധാനവും സ്വസ്ഥതയുമുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യുവാൻ ദൈവം ശക്തനാണ്. മറിയ ഏറ്റുപറയുകയാണ്, ശക്തനായവൻ. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ തന്നെ വിശ്വസിക്കാമോ? കാറ്റിനോടും കടലിനോടും അടങ്ങുക എന്ന് പറഞ്ഞ് അതിനെ അടക്കുവാൻ ശക്തനായവൻ, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ ശക്തനായവൻ, നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്ന സകലത്തെയും മനോഹരമായി സൃഷ്ടിച്ചവൻ. ഇങ്ങനെയാണെങ്കിൽ പ്രിയരെ, നമ്മുടെ തകർച്ചകളെ മാറ്റുവാൻ, പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകി തരുവാൻ, താണുകൊണ്ടിരിക്കുന്ന ജീവിതത്തിന് ഉയർച്ച നൽകി തരുവാൻ, ഒരു കണ്ണിനും വിശ്വസിക്കുവാൻ കഴിയാത്ത നിലയിൽ ചിലത് നമുക്ക് വേണ്ടി ചെയ്തു തരുവാൻ ദൈവം ശക്തനാണ്. പഴയ പുതിയ നിയമങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ദൈവപ്രവൃത്തിയുടെ ശ്രേഷ്ഠത. ആ ദൈവപ്രവർത്തികൾ അനുഭവിക്കുന്നവർ ഒരുപോലെ പറയും, ദൈവം വലിയവനാണ്, ദൈവം ശക്തനാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, ഇന്ന് നമ്മുടെ മുൻപിലുള്ള മുൻപിലേക്ക് വിടത്തില്ല എന്ന് പറഞ്ഞ് വഴി തടഞ്ഞുകൊണ്ട് നിൽക്കുന്ന സകല പ്രതിസന്ധികളെയും മാറ്റുവാൻ ദൈവം ശക്തനാണ്. പുതിയ നിയമം വായിച്ചാൽ മാത്രം നമുക്കറിയാം എത്രയെത്ര സന്ദർഭങ്ങളിലാണ് ദൈവം തന്റെ ശക്തിയെ വെളിപ്പെടുത്തുകയും ദൈവജനത്തെ വിടുവിക്കുകയും ചെയ്തത്. ഈ രാവിലെ അങ്ങനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യാമോ? ഇന്നനുഭവിക്കുന്ന സകല പ്രതിസന്ധികളെക്കാൾ ദൈവം ശക്തനാണ്. അപ്പോൾ മറിയ പറയുന്ന വാക്കുകൾ ഇതാണ്: ശക്തനായവൻ. ബലഹീനനായി ഏതോ ഒരു പ്രദേശത്ത് ഒതുങ്ങിക്കൂടുന്ന, ഏതോ ഒരു സ്ഥലം കൊണ്ട് തീർന്നു പോകുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്, ശക്തനായവൻ. രണ്ടാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. ആമേൻ. മറിയയ്ക്ക് വലിയവ ചെയ്തു എങ്കിൽ നിശ്ചയമായിട്ടും വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ഈ ദൈവം ചെയ്തു തരിക തന്നെ ചെയ്യും. ആമേൻ. ദൈവത്തിന്റെ പ്രാപ്തി വലിയ വലിയതായതുകൊണ്ട് വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുവാനായി കഴിയും. ഈ വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്. മുക്കുവനായിരുന്ന പത്രോസിനെ അപ്പോസ്തലനാക്കുവാൻ, വലിയ കാര്യം ജീവിതത്തിൽ ചെയ്യുവാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ, ഒരു സാധാരണ കുടുംബത്തിൽ, സാധാരണ സാഹചര്യത്തിൽ, സാധാരണമായ വിദ്യാഭ്യാസം നേടി സാധാരണമായൊരു നിലയിൽ ജീവിക്കുന്നവരാണോ നിങ്ങൾ?
ശക്തനായവൻ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയവ ചെയ്തു തരും. ആമേൻ. തിരുവചനത്തിനകത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്, കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് ആ വീട്ടുകാർക്ക് വേണ്ടി അവരുടെ തല നാണക്കേടിനാൽ താഴ്ന്നു പോകാതിരിക്കാൻ വലിയ കാര്യങ്ങളെ ചെയ്തു. പ്രിയരെ, നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ഈ മഹാദൈവം മതിയായവനാണെന്ന് നമ്മൾ അറിയണം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മറിയ ഈ വാക്യത്തിനകത്ത് പറയുന്നത്. ദൈവം ശക്തനാണ്. രണ്ട്, ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യുന്നവനാണ്. മൂന്നാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് പറയുന്നത്, അവന്റെ നാമം പരിശുദ്ധം തന്നെ. ആമേൻ. നാമം കൊണ്ട് വ്യത്യസ്തനായിരിക്കുന്ന ദൈവം. തിരുവചനം നമ്മൾ വായിച്ചാൽ അറിയാം, ഭൂമിയിൽ ഇതുപോലൊരു നാമമില്ല. ആമേൻ. പൈശാചിക ശക്തികൾ ഭയപ്പെടുന്ന നാമം, രോഗങ്ങൾ സൗഖ്യമാകുന്ന നാമം. ആമേൻ. തിരുവചനം പറയുന്നത് എല്ലാ നാമത്തിനും മേലായ നാമം. ഈ വാക്യത്തിനകത്ത് മറിയ ഏറ്റു പറയുകയാണ്, പരിശുദ്ധൻ എന്ന് നാമമുള്ളവൻ. പ്രിയരെ, എത്ര അത്ഭുതകരമാണ്! ഇന്ന് പ്രഭാതത്തിലും ഈ നാമത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ വിശുദ്ധിയോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയോടെ മുൻപിലേക്ക് പോകുവാൻ ഈ നാമം നമ്മെ വിശുദ്ധീകരിക്കുവാനിടയായി തീരും. നമുക്കറിയാം, അപ്പോസ് അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ ക്രിസ്തുയേശുവിന്റെ നാമത്തിന്റെ ശ്രേഷ്ഠതയും യേശുവിന്റെ നാമത്തിന്റെ പ്രത്യേകതയും ധാരാളം ഇടങ്ങളിൽ കാണുവാനായി കഴിയും. സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിൽ വിടുതൽ പ്രാപിച്ച മനുഷ്യനെ കുറിച്ച് അപ്പോസ്തലന്മാർ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വിശ്വാസമാണ് ആ മനുഷ്യൻ സൗഖ്യം പ്രാപിക്കുവാൻ കാരണമായി തീർന്നത് എന്ന്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ തിരിച്ചറിയുക, നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന നാമം, നമ്മൾ ഏറ്റുപറയുന്ന നാമം, നമ്മൾ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നാമം പരിശുദ്ധ നാമമാണ്. നിശ്ചയമായിട്ടും ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരട്ടെ. ഒന്നാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ സേവിക്കുന്ന ദൈവം ശക്തനായവനാണ്. രണ്ടാമത്തെ കാര്യം മറിയ പറയുന്നത് വലിയവ ചെയ്യുന്നവനാണ്. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, അവന്റെ നാമം പരിശുദ്ധമായ നാമമാണ്, പാവനമായ നാമമാണ്. ആമേൻ. ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ആവശ്യഭാരത്തോടെ, ആകുലതകളോടെ, വേദനകളോടെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത് ദൈവം മറുപടികളെ കൊടുക്കണമേ. തിരുക്കരം അനുകൂലമായി നീട്ടണമേ. ഞങ്ങളുടെ ദൈവം ശക്തനാണെന്ന്, വലിയവ ചെയ്യുന്നവനാണെന്ന്, പരിശുദ്ധനെന്ന നാമത്തിന് ഉടമസ്ഥനാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, അനുഗ്രഹവും നന്മയും പ്രദാനം ചെയ്യും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.